ആബ്സെൻസ് ഓഫ് പീരീഡ്സ് മാത്രമല്ല PCOD എന്നുള്ളത്.
തീർച്ചയായിട്ടും.
8 വയസ്സ് മുതൽ 7 വയസ്സ് മുതലൊക്കെ ഇപ്പം മെനാർക്ക് കണ്ടു തുടങ്ങുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം അവരുടെ ലൈഫ് സ്റ്റൈലാണ്. 35 വയസ്സിലും 34 വയസ്സിൽ വരെ മെനപ്പോസ് ആവുന്ന കേസുകൾ എൻ്റെ മുമ്പിൽ വരുന്നുണ്ട്.
ശരിക്കും സുഖപ്രസവം എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ വളരെ വേദനാജനകമാണ്. എന്തുകൊണ്ടായിരിക്കാം അപ്പോൾ അതിന് സുഖപ്രസവം എന്ന പേര് വന്നത്?
ആ വേദന അനുഭവിക്കുന്ന അമ്മയും 2 മിനിറ്റിനുള്ളിൽ ചിരിക്കുന്നത് ആ വേദനയുടെ സുഖം മുമ്പിൽ കാണാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ രണ്ടുപേരാണ്, അപ്പോൾ രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കണം.
രണ്ടുപേരും.
അതൊക്കെ ശുദ്ധ മണ്ടത്തരാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് പ്രഗ്നൻസി ടൈം ഹെൽത്തി ആക്കുക എന്നുള്ളതാണ്. ആ ഒരു ഡയറ്റ്, എക്സസൈസ്, മെന്റൽ ഹെൽത്ത്, ഈ 3 കാര്യങ്ങൾ കൃത്യമായ ഇതുണ്ടാവുക. പിന്നെ കൃത്യമായ ചെക്കപ്പുകളും ഫോളോ അപ്പുകളും ചെയ്യും. അതിനുശേഷം സംഭവിക്കുന്നത് സുഖപ്രസവമായിരിക്കും.
ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
നമുക്കറിയാം സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇപ്പോൾ PCOD, PCOS പോലെയുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ പ്രസവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇപ്പോൾ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അങ്ങനെ ഒരുപാട് മാനസികവും ശാരീരികവുമായ പ്രശ്നങ്ങളിലൂടെ സ്ത്രീകൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ട് PCODയെ കുറിച്ച് നമുക്ക് തുടങ്ങാം. എന്തുകൊണ്ടായിരിക്കാം ഇന്നത്തെ കാലത്ത് എല്ലാ ഈ സ്ത്രീകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾ മുതലുള്ള സ്ത്രീകൾക്ക് PCOD എന്ന് പറയുന്ന അസുഖം വരാൻ കാരണം എന്തായിരിക്കും
PCOD എന്നുള്ളത് വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഡയബറ്റിക് ഓഫ് ഓവറി എന്നാണ് പറയുക. കാരണം ശരീരം ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആകും. അതുകൊണ്ട് തന്നെ PCODയുടെ മരുന്ന് മോഡേൺ മെഡിസിനിൽ കൊടുക്കുന്നത് മെറ്റ്ഫോർമിനാണ്. അതായത് നമ്മളുടെയൊക്കെ വീട്ടിൽ ആർക്കെങ്കിലും ഡയബറ്റിക് വന്നാൽ എന്ത് മരുന്നാണ് കൊടുക്കുന്നത്, അതേ മരുന്നാണ് PCODക്ക് കൊടുക്കുന്നത്. PCOD എന്നുള്ളത് ഒരു ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ ആണ്. അതായത് ജീവിതശൈലി രോഗമാണ്. ജീവിതശൈലി രോഗം എന്നതിൻ്റെ അർത്ഥം നമ്മൾ തന്നെ നമ്മൾക്ക് വേണ്ടി ഉണ്ടാക്കിയ രോഗമാണ് ജീവിതശൈലി രോഗം.
ഉണ്ടാക്കുന്ന?
ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ കൊണ്ടുണ്ടാവും. PCOD ഉണ്ടാവുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇന്നത്തെ പെൺകുട്ടികളുടെ, സ്ത്രീകളുടെ ലൈഫ് സ്റ്റൈലാണ്. ഡയറ്റ്, ഭക്ഷണത്തിലുള്ള പ്രശ്നം, എക്സസൈസ് ഇല്ലായ്മ, സ്ട്രെസ്, ഈ 3 കാര്യങ്ങളാണ് PCOD ഉണ്ടാകാനുള്ള കാരണം. ഈ 3 കാര്യങ്ങളാണ് PCOD മാറ്റാനുള്ള സൊല്യൂഷൻ.
ഇത് മൂന്നും ശരിയാക്കുക എന്നുള്ളതാണ്.
ഡയറ്റ് മോഡിഫിക്കേഷൻ ചെയ്യുക, ഒരു 40 to 1 hour കൃത്യമായിട്ട് ഫിസിക്കൽ എക്സസൈസ് ചെയ്യുക, സ്ട്രെസ് മാറ്റാനുള്ള മെഡിറ്റേഷൻ, പ്രാണായാമ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ 3 കാര്യങ്ങൾ ചെയ്താൽ 100% റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നൊരു ഇഷ്യൂ ആണ്.
PCOD.
100%. അതിൻ്റെ ഒരു പ്രശ്നം അത് പല രൂപത്തിലാണ് വരുന്നത്. ഇപ്പം നിങ്ങളീ പറഞ്ഞ ആബ്സെൻസ് ഓഫ് പീരീഡ്സ് മാത്രമല്ല PCOD എന്നുള്ളത്.
തീർച്ചയായിട്ടും.
എനിക്ക് 2 മാസം കൂടുമ്പോഴേ പീരീഡ്സ് വരുന്നുള്ളൂ, 6 മാസം കൂടുമ്പോഴേ പീരീഡ്സ് വരുന്നുള്ളൂ, അത് മാത്രമല്ലല്ലോ. ഓവറായിട്ടുള്ള പെയിൻ വരിക, നിങ്ങളുടെ കയ്യിൽ നിൽക്കാത്ത പോലുള്ള മൂഡ് സ്വിങ്സ് വരിക, ബ്ലീഡിങ് ഇല്ലാതെ വരിക, ബ്ലീഡിങ് ഓവറായിട്ട് വരിക, വൈറ്റ് ഡിസ്ചാർജുകൾ വരിക, ഇതൊന്നുമില്ലാതെ അസിംറ്റമാറ്റിക് ആയിട്ട് സ്കാൻ ചെയ്യുമ്പോൾ മാത്രം സിസ്റ്റ് കാണാൻ പറ്റുക. സോ ഇതെല്ലാം PCODയുടെ പല രൂപത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഇത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് കൃത്യമായിട്ട് ഒരു 45 days അവർ ഡയറ്റ് ഫോളോ ചെയ്താൽ അവർക്ക് റിവേഴ്സ് ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന കാര്യമാണ്. ഒരു 3 മാസമൊക്കെ ഡയറ്റ് ഫോളോ ചെയ്ത് എക്സസൈസും ചെയ്ത് വേണ്ട സപ്ലിമെൻസും എടുത്താൽ 100% റിവേഴ്സ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, അതിന് കാര്യം ചെയ്യേണ്ടത് അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ എന്നുള്ളതാണ്. PCOD menarche തൊട്ട് 12 വയസ്സ് 13 വയസ്സ് മുതൽ മെനപ്പോസ് വരെ 45 വയസ്സ് വരെ എല്ലാവർക്കും കോമൺ ആയിട്ട് കാണുന്നൊരു പ്രശ്നമാണ്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഈ പറഞ്ഞ ഇത്രയും നാളെനിക്ക് വേദന സഹിക്കണ്ടല്ലോ, എന്നാൽ പിന്നെ PCOD അവിടെ നിന്നോട്ടെ എന്ന് വിചാരിക്കുന്ന അക്കാഡമിക്കലി ബ്രില്യൻ്റ് ആയ വേറൊരു വലിയ വിഭാഗമുണ്ട്.
പ്രശ്നം. അതെ, തീർച്ചയായിട്ടും.
നമ്മൾ അവർക്ക് വിദ്യാഭ്യാസമുണ്ട്, എന്നിട്ടും അവരങ്ങനെ ചെയ്യാം. കാരണം ഞാൻ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു, എന്താ ഡോക്ടറെ കുഴപ്പമില്ല, നമുക്ക് IVF എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അപ്പോൾ ഇൻഫെർട്ടിലിറ്റി എന്നുള്ളതല്ല PCODയുടെ, അത് മാത്രമല്ല PCODയുടെ ആഫ്റ്റർ എഫക്റ്റ് എന്നുള്ളത്. അത് അതിനേക്കാളും വലിയ ലൈഫ് ത്രെട്ടണിങ് ആയിട്ടുള്ള പല കോംപ്ലിക്കേഷനിലേക്കും നമ്മളെ തള്ളിവിടാൻ സാധ്യതയുള്ള, നമ്മൾ വളരെ ബിവെയർ ആയിട്ട് നിൽക്കേണ്ട, എന്നാൽ 100% നമുക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ ആണ് PCOD. അതിന് കൃത്യമായിട്ട് ഡയറ്റ്, എനിക്ക് കോൺഫിഡൻസോടുകൂടി പറയാൻ പറ്റും, എൻ്റെ ഏത് ക്ലിനിക്കിലും ഞാൻ ട്രീറ്റ് ചെയ്യുന്ന 50% എബോവ് കേസുകൾ PCOD കേസാണ്. അത് ഇന്നത്തെ സമൂഹത്തിൽ ഒരു തരത്തിലും ഡയറ്റിന് പ്രാധാന്യം കൊടുക്കാതെ പോകുന്നൊരു ജനറേഷൻ്റെ പ്രശ്നം കൂടിയാണ്.
ഇപ്പൊ നമ്മൾ പണ്ട് കാലത്തൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പീരീഡ്സ് ആകുന്ന സമയം എന്ന് പറയുന്നത് ഒരു 8ാം ക്ലാസ്സിന് ശേഷം 9, 10, +1, +2 ഒക്കെയാണ് ആദ്യത്തെ പീരീഡ്സിന് സമയം. പക്ഷേ ഇന്ന് നമ്മൾ കുട്ടികളെ എടുത്ത് നോക്കുമ്പോൾ 4ാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ 3ാം ക്ലാസ് മുതൽ ഉള്ള കുഞ്ഞുങ്ങൾക്ക് പീരീഡ്സ് ആകുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു മെയിൻ റീസൺ അവരുടെ ഫുഡ് ഹാബിറ്റ്സ് ആണ് എന്നാണ് പൊതുവെ നമ്മൾ പറയുന്നത്. അത് ശരിയാണോ?
100% അവരുടെ ലൈഫ് സ്റ്റൈലാണ് ആ പ്രശ്നം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ നോർമലി പറയുക 12 വയസ്സ് കഴിയുമ്പോഴാണ് മെനാർക്ക് സംഭവിക്കുക, പീരീഡ്സ് തുടങ്ങുന്ന ആ പ്രോസസ്സാണ് മെനാർക്ക് എന്നുള്ളത് സംഭവിക്കുന്നത്.
കഴിയുമ്പോൾ
പക്ഷേ ഇപ്പം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ 8 വയസ്സ് മുതൽ 7 വയസ്സ് മുതലൊക്കെ ഇപ്പം മെനാർക്ക് കണ്ടു തുടങ്ങുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കാണുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനപരമായ കാരണം അവരുടെ ലൈഫ് സ്റ്റൈലാണ്. ഈ പറഞ്ഞ ഡയറ്റിൻ്റെ പ്രശ്നം, എക്സസൈസ് ഇല്ലായ്മ, ഇതൊക്കെയാണ് പ്രശ്നം. അത് മാത്രമല്ലല്ലോ, മെനപ്പോസ് വളരെ നേരത്തെ ആവുന്നില്ലേ? ഇപ്പം 35 വയസ്സിലും 34 വയസ്സിൽ വരെ മെനപ്പോസ് ആവുന്ന കേസുകൾ എൻ്റെ മുമ്പിൽ വരുന്നുണ്ട്.
നേരത്തെ ആവുന്നുണ്ട്.
അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞ life style going in the very wrong way എന്നുള്ളതാണ്. അത് രണ്ടും കറക്റ്റ് ചെയ്യണമെങ്കിൽ അവരവരുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഇത് ഞാൻ പറയുന്നത് ഇപ്പോൾ പെൺകുട്ടികളോ ആൺകുട്ടികളോ എന്നല്ല, പ്രത്യേകിച്ച് പെൺകുട്ടികൾ അവരുടെ ഡയറ്റ് അവർ വളരെ ചെറുപ്പത്തിൽ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത് നല്ലതാണ്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു തുടങ്ങുക എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാം ഉപേക്ഷിക്കണം, നിങ്ങൾക്ക് ഈ ജീവിതകാലത്തിൽ അങ്ങനെയല്ല, കുറച്ചൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ ഓവറായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മളുടെ ചെറുപ്പം മുതലേ നമ്മൾ ശീലിപ്പിക്കാതെ ഇരുന്ന് അതിൻ്റെ റിസൾട്ട് അവരുടെ ഹെൽത്തിൽ മൊത്തത്തിലുണ്ടാവും.
ഇപ്പൊ നമ്മൾ നേരത്തെ പറയുകയുണ്ടായി, ഇപ്പൊ PCOD അല്ലെങ്കിൽ PCOS പോലെയുള്ള അസുഖങ്ങൾക്ക് ശേഷം വരുന്ന മറ്റൊരു പ്രശ്നമാണ് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഈ സംസാരിക്കുമ്പോൾ ഈ സുഖപ്രസവം എന്ന് പറയുന്ന വാക്ക് ഒരു ട്രെൻഡിങ് ആയതുകൊണ്ട് കൂടി ചോദിക്കുകയാണ്, ശരിക്കും സുഖപ്രസവം എന്ന് പറയുമ്പോൾ അത് കാണുമ്പോൾ വളരെ വേദനാജനകമാണ്. പക്ഷേ എന്തുകൊണ്ടായിരിക്കാം അപ്പൊ അതിന് സുഖപ്രസവം എന്ന പേര് വന്നത്?
ആ നമ്മൾ കാണുമ്പോൾ ഉള്ളൊരു വേദനയുണ്ടല്ലോ, ആ വേദന നമ്മൾ അനുഭവിക്കണം എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനാൽ ആ വേദനയ്ക്കൊരു സുഖമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആ വേദന അനുഭവിക്കുന്ന അമ്മയും 2 മിനിറ്റിനുള്ളിൽ ചിരിക്കുന്നത് ആ വേദനയുടെ സുഖം മുമ്പിൽ കാണാൻ പറ്റുന്നു എന്നുള്ളത് കൊണ്ടാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ അതിനേക്കാളും ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ സർജറി ചെയ്യുന്ന ഒരു സമയത്ത്, അത്രമാത്രം ഒരു തരത്തിലും പ്രഗ്നൻസി ടൈമിനെ ശ്രദ്ധയോടെ നോക്കാത്ത സമയത്ത്, ആ സമയത്ത് നമ്മൾ എടുക്കേണ്ട പ്രിക്കോഷൻസോ പ്രിവെൻഷൻസോ എക്സസൈസുകളോ ഡയറ്റോ ഒന്നും ചെയ്യാതെ അവസാനം നമ്മൾ വലിയ രീതിയിലുള്ള വേദനകൾ സഹിക്കുന്നതിനേക്കാളും നല്ലത് ആ സമയത്ത് കൃത്യമായ പരിചരണം ഉണ്ടായാൽ ആ സുഖമുള്ള വേദന, മാക്സിമം പോയാൽ ഒരു 10-ഓ 15-ഓ മിനിറ്റിലേക്ക് നമുക്ക് ആ സുഖമുള്ള വേദന എന്നുള്ളത് ആ വേദന സഹിക്കണമെന്ന് അറിയാവുന്നത് കൊണ്ടാണ്.
അതെ
അതുകൊണ്ടാണ് ആ വേദന പിന്നീടൊരു ദുഃഖമായി മാറാത്തത്. അതുകൊണ്ടാണ് ആ വേദന സഹിക്കുമ്പോഴും അതൊരു സുഖപ്രസവമാണ് എന്ന് പറയുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം ഇൻഫെർട്ടിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടാണ്. ഇൻഫെർട്ടിലിറ്റി എന്നുള്ളത് ഒരു ലൈഫ് സ്റ്റൈൽ ഇഷ്യൂ ആയി മാറിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്.
അതെ
നമ്മളും ഇൻഫെർട്ടിലിറ്റിയെ ഡയറ്റ് കൊണ്ടും കൃത്യമായ സപ്ലിമെന്റ് സപ്പോർട്ട് കൊണ്ടും ഇൻഫെർട്ടിലിറ്റി എന്നുള്ള ഇഷ്യൂ പരിഹരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇൻഫെർട്ടിലിറ്റി എന്നുള്ളൊരു കാര്യം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ലൈഫ് സ്റ്റൈൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ പറഞ്ഞ എല്ലാ ഇൻഫെർട്ടിലിറ്റി കേസുകളും എന്നാൽ ഇനി തൊട്ട് നമുക്ക് ആത്മയിൽ പരിഹരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന പ്രൊസീജിയറിലേക്കും പ്രോസസ്സിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഡയറ്റ് നോക്കി പരിഹരിക്കാൻ പറ്റുന്ന കേസുകൾ 70% ഉണ്ട്.
ഉണ്ട്.
അപ്പം ഈ IVF-ലേക്ക് പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രോസസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് ഡയറ്റ് നോക്കി പരിഹരിക്കാൻ പറ്റുന്ന കേസുകൾ ഉണ്ടെങ്കിൽ, അവരുടെ വെയിറ്റ് കുറഞ്ഞാൽ, അവരുടെ ഫാസ്റ്റിംഗ് ഇൻസുലിൻ കുറഞ്ഞാൽ, അവരുടെ ഡയബറ്റിക് കുറഞ്ഞാൽ, അവർക്ക് തൈറോയിഡിൻ്റെ പ്രശ്നം പരിഹരിച്ചാൽ, അവർക്ക് നോർമലായിട്ട് കൺസീവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ കറക്റ്റ് ചെയ്യാൻ ഈ പറഞ്ഞ ഡയറ്റിന് സാധിക്കും എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്താൽ ഇൻഫെർട്ടിലിറ്റി എന്നുള്ള പ്രശ്നവും നമുക്ക് നാച്ചുറലി അവരെ കൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ മാറ്റം വരുത്തി തന്നെ നമുക്കത് റിവേഴ്സ് ചെയ്യാനും സാധിക്കും.
ഇപ്പോൾ നമ്മൾ സുഖപ്രസവത്തെക്കുറിച്ച് പറയുമ്പോൾ സിസേറിയൻ എന്ന് പറയുന്നൊരു രീതി എനിക്ക് തോന്നുന്നു കുറച്ച് കാലങ്ങളായി വളരെ ഫെമിലിയർ ആയിട്ടുള്ള, എന്നാൽ അതിനു മുൻപ് നമ്മൾ വളരെ വിരളമായി അല്ലെങ്കിൽ പേടി കൊണ്ട് മാത്രം കണ്ടിരുന്ന ഒരു രീതിയാണ് സിസേറിയൻ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് നല്ല നക്ഷത്രമാണ്, അപ്പോൾ കുട്ടിയെ സിസേറിയൻ ചെയ്ത് പുറത്തെടുക്കാമെന്ന് ചിന്തിക്കുന്ന പാരൻസ് കൂടിയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ശരിക്കും ഈ സിസേറിയനും സുഖപ്രസവവും കൂടി കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ്
അല്ലേ? സിസേറിയൻ ആവശ്യമുള്ള സമയങ്ങളുമുണ്ട്, ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളുമുണ്ട്. ഒരു ബിസിനസ് ടൂളാണ് പലപ്പോഴും സിസേറിയൻ എന്നുള്ളത്.
സിസേറിയൻ?
അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഇനി തൊട്ട് എല്ലാ സിസേറിയനും അങ്ങനെയല്ല. നമുക്ക് സിസേറിയൻ ആവശ്യമുള്ളതും ഇല്ലാത്ത സമയങ്ങളിലും സിസേറിയൻ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്താണ്? നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ പ്രഗ്നൻസി ടൈം ഹെൽത്തി ആക്കുക എന്നുള്ളതാണ്. 3 ട്രൈമസ്റ്ററാണ് പ്രഗ്നൻസിക്കുള്ളത്. First trimester, second and third. First ട്രൈമസ്റ്ററിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണം എന്താണ്, ആ സമയത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന എക്സസൈസുകൾ എന്താണ്. സെക്കൻഡ് ട്രൈമസ്റ്റർ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള ട്രൈമസ്റ്ററാണ്. ആ സമയത്ത് നമുക്ക് സ്വിമ്മിങ് ഉൾപ്പെടെയുള്ള പല എക്സസൈസുകളും ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ മാക്സിമം എക്സസൈസ് നമ്മുടെ ബേബീനെ എങ്ങനെ നമുക്ക് ഹെൽത്തി ആക്കി മാറ്റാൻ സാധിക്കും. ലാസ്റ്റ് ട്രൈമസ്റ്റർ, തേർഡ് ട്രൈമസ്റ്ററിൽ നമുക്ക് എന്തൊക്കെ പ്രിക്കോഷൻസ് ആണ് എടുക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണമാണ് കഴിക്കേണ്ടത്, ആ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള ക്രേവിങ്ങുകൾ എന്തൊക്കെയാണ്, അതിനെ എങ്ങനെയാണ് ബ്രില്യൻ്റ് ആയിട്ട് നമുക്ക് ഓവർകം ചെയ്യേണ്ടത്, ആ സമയത്ത് എങ്ങനെയാണ് നമുക്ക് മെൻ്റലി പീസായി ഇരിക്കാൻ പറ്റുന്നത്, കൂടുതൽ സ്ട്രെസ് റിലീഫിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ സിസേറിയനിലേക്ക് പോവാതെ നമുക്ക് നോർമൽ ഡെലിവറിയിലേക്ക് തന്നെ നമുക്ക് കാര്യങ്ങളെ കൊണ്ടുപോകാൻ പറ്റും.
പറ്റും.
നമ്മുടെ ബേബിക്ക് കൃത്യമായ വെയിറ്റ് ഉണ്ടാവും. നമ്മൾ പറയില്ലേ, പണ്ട് ആൾക്കാർ പറയുന്ന കാര്യമാണ് എന്ത്, നിങ്ങളിപ്പോൾ ഒരാളല്ല, നിങ്ങൾ രണ്ടുപേരാണ്, അപ്പോൾ രണ്ടു പേർക്കുള്ള ഭക്ഷണം കഴിക്കണം.
രണ്ടുപേരും.
അതൊക്കെ ശുദ്ധ മണ്ടത്തരാണ്. നിങ്ങൾക്ക് രണ്ടു പേർക്കുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കരുത്. അതൊക്കെ പിന്നീട് വലിയ കോംപ്ലിക്കേഷൻ ഉണ്ടാകും. നമ്മുടെ ശരീരത്തിന് വേണ്ടത് നമ്മൾ കഴിക്കുക. സമയത്ത് ചിലപ്പോൾ നമുക്ക് പ്രോട്ടീൻ്റെയും ഫൈബറിൻ്റെയൊക്കെ സപ്പോർട്ട് വേണ്ടി വരും കൂടുതൽ. അത് വേണ്ടത് മാത്രം കഴിക്കുക. അല്ലാതെ 3 പേർക്കുള്ള ഭക്ഷണം കഴിക്കണം, ഒരു തരത്തിലുള്ള ബോഡിയിൽ വ്യായാമവും പാടില്ല, അതൊക്കെ തെറ്റാണ്. അതൊക്കെ സയന്റിഫിക്കലി തെറ്റാണെന്ന് പ്രൂവ് ചെയ്ത് 2025 നമ്മളിരിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രഗ്നൻസി ടൈമിൽ കൃത്യമായ പ്രാധാന്യം, ആ ഒരു ഡയറ്റ്, എക്സസൈസ്, മെൻ്റൽ ഹെൽത്ത്, ഈ 3 കാര്യങ്ങൾ കൃത്യമായ ഇതുണ്ടാവുക. പിന്നെ കൃത്യമായ ചെക്കപ്പുകളും ഫോളോ അപ്പുകളും ചെയ്യുക. സ്കാനിങ് ചെയ്യേണ്ട സമയത്ത് അത് ചെയ്യുക, ഡോക്ടേഴ്സിനെ കാണേണ്ട സമയത്ത് കാണുക. അതിനുശേഷം സംഭവിക്കുന്നത് സുഖപ്രസവമായിരിക്കും.
ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഇൻഫെർട്ടിലിറ്റിയിൽ തുടങ്ങി അല്ലെങ്കിൽ ഈ പ്രസവ സമയത്ത് പണ്ട് കാലത്തൊക്കെ നമ്മൾ അമ്മമാരും അമ്മൂമ്മമാരൊക്കെ പറഞ്ഞ് കേൾക്കുമായിരുന്നു, വീട്ടിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പെയിൻ വന്നിട്ടാണ് പോയി പ്രസവിച്ചത്. അല്ല അത്രയും സുഗമമായിട്ടാണ് അവരതിനെ ഡീൽ ചെയ്തിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരാൾ നമ്മൾ പ്രഗ്നൻ്റ് ആണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മിക്ക ആളുകൾക്കും ബെഡ് റെസ്റ്റ് ആണ് പറയുന്നത്. കുറേ ഒരുപാട് പേരോട് പറഞ്ഞാൽ അധികം വർക്ക് ചെയ്യരുത്, ഇരിക്കണം, അത്തരം കാര്യങ്ങളിലാണ് നിർദ്ദേശങ്ങൾ കിട്ടുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ മാറിപ്പോയത്?
അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ തെറ്റാണ് എന്നുള്ളതാണ് സയന്റിഫിക്കലി നമുക്ക് പറയാൻ സാധിക്കുന്ന കാര്യം. കാരണം കംപ്ലീറ്റ് ആയിട്ട് റെസ്റ്റ് എടുക്കുക, എപ്പോഴും കിടന്നുറങ്ങുക, ഒരു തരത്തിലുള്ള ശരീരത്തിൽ ആക്ടിവിറ്റി ചെയ്യാതിരിക്കുക എന്നുള്ളതൊന്നും ഒരു പ്രഗ്നൻസി ടൈമിലും അതല്ലെങ്കിൽ അതുപോലെ കോംപ്ലിക്കേഷൻ ഉണ്ട്, അതായത് വീണ്ടും അബോർട്ടായി വീണ്ടും വന്ന് അങ്ങനെയുള്ള ആളുകളിലാണ് പിന്നീട് അങ്ങനെ പറയുന്നതല്ലാതെ നോർമലായിട്ടുള്ള ഒരു പ്രഗ്നൻസി ടൈമിലും കംപ്ലീറ്റ് റെസ്റ്റ് എന്നുള്ളത് ഐഡിയലി ആരും സജസ്റ്റ് ചെയ്യുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് സെക്കൻഡ് ട്രൈമസ്റ്റർ ഒക്കെ ഉണ്ട്. ആ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ 3 മാസം തൊട്ട് 6 മാസം വരെയുള്ള സമയമാണ്. ആ സമയത്തൊക്കെ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിന് വ്യായാമം കൊടുത്തേ സാധ്യമാകത്തുള്ളൂ. ഈ പറയുന്ന ഓവറായിട്ടുള്ള ഫോർവേഡ് ആൻഡ് ബാക്ക്വേർഡ് ബെൻഡിങ് ഒഴിവാക്കണം എന്നുള്ളതാണ്. അതല്ല നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സെറ്റ് ഓഫ് എക്സസൈസുകളുണ്ട്, ആസനകളുണ്ട്, അതൊക്കെ ചെയ്ത് നിങ്ങളുടെ ശരീരത്തെ മാക്സിമം ഹെൽത്തി ആക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരു തരത്തിൽ പൂർണ്ണമായ റെസ്റ്റ് എന്നുള്ളത് ഐഡിയലി നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന കാര്യമല്ല.
ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുന്ന കാലയളവ് അത് നമുക്കറിയാം. ഇപ്പൊ വൊമിറ്റിംഗ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറച്ച് ഭീകരമായി ഇരിക്കുന്ന ഒരു സമയം ഫസ്റ്റ് ട്രൈമസ്റ്റർ ആണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ എടുത്തു നോക്കുമ്പോൾ ഒരുപാട് എക്സസൈസുകൾ, ഇപ്പോൾ ചേട്ടൻ പറഞ്ഞു സെക്കൻഡ് ട്രൈമസ്റ്ററിലാണ് എനിക്ക് തോന്നുന്നത് കൂടുതലായിട്ട് വരിക എന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഹസ്ബൻഡ് ഭാര്യയെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടുള്ള രീതികളൊക്കെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയൊക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാറുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഗുണങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പോൾ ലേബർ റൂമിൽ ഹസ്ബൻഡ് കയറുന്നത് ശരിയോ തെറ്റോ എന്നൊരു വലിയ ഡിബേറ്റ് നടക്കുന്ന സമയമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം 100% അത് ഒരു നല്ല പ്രവണതയാണ് എന്ന് പറയുന്ന ആളാണ് ഞാൻ. കാരണം അന്ന് വരെയുള്ള അവരുടെ ജീവിതത്തിലെ ഏറ്റവും വേദന അവർ സഹിക്കാൻ പോകുന്ന സമയത്ത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വേണ്ടപ്പെട്ടയാളെ കൈപിടിച്ചിട്ട് ആ വേദന സഹിക്കാൻ പറ്റുക, കണ്ണു തുറക്കുമ്പോൾ ആ പ്രിയപ്പെട്ടയാളെ ഒപ്പം നിന്നുകൊണ്ട് ആ വേദന സഹിക്കാൻ പറ്റുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് ഒരു നല്ല മാറ്റമാണ് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് ലേബർ റൂമിൽ മാത്രമല്ല, സെക്ഷൽ ഇന്റർകോഴ്സ് മുതൽ പ്രഗ്നൻസി ടൈം മുതൽ ഒപ്പം നിന്ന് നമ്മളുടെ ഒരു കുട്ടി, നമ്മൾക്ക് ദൈവം തന്ന അനുഗ്രഹമായിട്ടുള്ള നമ്മളുടെ കുട്ടിയാണ് നിന്റെ വയറ്റിൽ എനിക്ക് വേണ്ടി വളരുന്നത് എന്നുള്ള ആ ഒരു ഉറപ്പോടുകൂടി ഹസ്ബൻഡും വൈഫും ആ കമ്പാനിയൻഷിപ്പിന്റെ ഏറ്റവും മനോഹരമായ കാലം കടന്നു പോകേണ്ട സമയമാണ് പ്രഗ്നൻസി ടൈം. അപ്പൊ അവർ പരസ്പരം കൊടുക്കുന്ന മെന്റൽ സപ്പോർട്ടും ഹെൽത്തും ഒക്കെയാണ് ആ ബേബിയുടെ ആരോഗ്യവും ബേബിയുടെ ഭാവിയും ഒക്കെ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ഒരു നല്ല ഹെൽത്തി ബേബി ഉണ്ടാവാൻ, ഒരു നല്ല ഡെലിവറി, ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡെലിവറി ഉണ്ടാകാൻ, ഒരു നല്ല ഹെൽത്തി മോം ഉണ്ടാവാൻ ഹസ്ബൻഡിന്റെ പങ്ക് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ സപ്പോർട്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ ഒരു സപ്പോർട്ടിലൂടെയാണ് യഥാർത്ഥത്തിൽ ഒരു നല്ല ബേബി ഉണ്ടാവേണ്ടത്.
ഇപ്പൊ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് മാനസികപരമായ പ്രശ്നങ്ങൾ എല്ലാവരും നേരിടുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസി ടൈമിൽ എന്ന് പറയുമ്പോൾ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് സ്ത്രീകളുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു കാലയളവാണ്. ആ സമയത്ത് ഇത്തരത്തിലുള്ള നമ്മുടെ മൂഡ് സ്വിങ്സ് ഒക്കെ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഒരുപാട് മാനസികപരമായ പിരിമുറുക്കങ്ങൾ സ്ത്രീകൾ അനുഭവപ്പെടാറുണ്ട് എന്ന് പറയാറുണ്ട്. ഇപ്പൊ നമുക്ക് ഈ പ്രസവത്തിന് മുൻപ് കൃത്യമായി എടുക്കാൻ പറ്റുന്ന ചികിത്സാ രീതികളുണ്ട്. ഇപ്പൊ നമ്മുടെ മെന്റൽ ഹാപ്പിനെസ്സിന് വേണ്ടി, ശരീരം ഫിറ്റായിരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു അച്ഛനും അമ്മയും കൂടി വളരുന്ന ഒരു കാലയളവാണ് ഈ 10 മാസം എന്ന് പറയുന്നത്. അവരെ അത്രത്തോളം നർച്ചർ ചെയ്യാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
അല്ല, ഇപ്പം അതിനു വേണ്ടിയുള്ള ഇപ്പോൾ പാക്കേജുകൾ, പ്രഗ്നൻസി ടൈം പാക്കേജുകൾ അവൈലബിൾ ആണ്. കൗൺസിലിംഗ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഒരു നല്ല ഭാര്യയാവുക, ഒരു നല്ല ഭർത്താവുക എന്നുള്ള ഫേസിന് സെക്കൻഡ് ഫേസ് ആയിട്ട് വരുന്ന നല്ലതാണ് ഒരു നല്ല അച്ഛനാവുക, ഒരു നല്ല അമ്മയാവുക എന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു നല്ല ഹസ്ബൻഡും വൈഫും ആവുന്ന സമയത്ത് നമ്മൾ പറയുമല്ലോ, ലോകത്ത് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് തെറ്റും ശരിയും തമ്മിലാണ്, അല്ലേ? അങ്ങനെയല്ലേ? അങ്ങനെയല്ല. ലോകത്ത് ഇന്ന് വരെ പ്രശ്നങ്ങൾ തെറ്റും ശരിയും തമ്മിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ലോകത്തെല്ലാ പ്രശ്നങ്ങളും ഉണ്ടായത് ശരിയും ശരിയും തമ്മിലാണ്. ഇന്ത്യ ഇന്ത്യയുടെ ശരി ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ചെയ്യുന്നത് പാകിസ്ഥാന്റെ ശരിയാണ്.
ശരിയാണ്.
റഷ്യ റഷ്യയുടെ ശരി ചെയ്യുമ്പോൾ യുക്രൈൻ ചെയ്യുന്നത് യുക്രൈൻ്റെ ശരിയാണ്. അതുപോലെ ഓരോരുത്തരുടെയും ചിന്തയാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു കാര്യങ്ങളിലുള്ള വ്യൂ പോയിന്റാണ് തെറ്റും ശരിയും യഥാർത്ഥത്തിൽ തീരുമാനിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഭാര്യ ഭാര്യയുടെ ശരി ചെയ്യുമ്പോഴാണ് ഭർത്താവ് ഭർത്താവിൻ്റെ ശരി ചെയ്യുന്നത്.
അത് മനസ്സിലാക്കാൻ ഇവർക്ക് പറ്റണം എന്നുള്ളതാണ് തുടക്കം മുതലേ. ഒരു ഭാര്യ ഭർത്താവ് ഇരിക്കും മുതൽ അത് മനസ്സിലാക്കാൻ പറ്റിയാൽ എന്തുകൊണ്ടാണ് അവൾ പ്രഗ്നൻസി ടൈമിൽ എന്നോട് കൂടുതൽ ദേഷ്യപ്പെടുന്നത് എന്ന് ഭർത്താവിന് മനസ്സിലാക്കാൻ പറ്റും. ഈ തിരക്കുകൾക്കിടയിലും എനിക്ക് ഇത്രയും സമയം തരുന്ന ഭർത്താവിനോട് ഞാൻ ഒരു പരിധിക്കപ്പുറം മൂഡ് സ്വിങ്സ് ഉണ്ടെങ്കിലും ദേഷ്യപ്പെടാൻ പാടില്ല എന്ന് ഭാര്യയ്ക്ക് മനസ്സിലാക്കാനും പറ്റും. അപ്പോൾ ഈ പറയുന്ന രണ്ടുപേരുടെ ഭാഗത്തും ശരിയുണ്ട് എന്നും രണ്ടുപേരും തെറ്റിന് വേണ്ടിയല്ല അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടിയല്ല ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്നും രണ്ടുപേർക്കും തിരിച്ചറിവുണ്ടായാൽ ഒരു നല്ല പ്രഗ്നൻസി ടൈം, ഒരു നല്ല അച്ഛനും അമ്മയാവാൻ അവർക്ക് വളരെ എളുപ്പത്തിൽ കഴിയും. അപ്പോൾ ആ ഒരു കൗൺസിലിംഗ് അവർക്ക് കൊടുക്കുക, ആ സമയത്തുള്ള take care, mental and physical വെൽബീയിങ്ങിനുള്ള care ചെയ്യുക, പ്രഗ്നൻസി പാക്കേജ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് അവർക്ക് കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് ഈ സമയത്തെ ഓവർകം ചെയ്യാൻ സാധിക്കും.
ഈ പ്രഗ്നൻസി പാക്കേജ് എന്ന് പറയുമ്പോൾ അതിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നത്?
പ്രഗ്നൻസി പാക്കേജ് എന്ന് പറയുമ്പോൾ ആ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യണോ ആ കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ് പ്രഗ്നൻസി പാക്കേജ്. ഓൺലൈനായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്, അല്ലാതെ അതിന് നമുക്ക് ഒരിക്കലും 9 മാസം കൂടെ താമസിപ്പിച്ചൊന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷേ അവർക്ക് ഡോക്ടർമാരുടെ കൺസൾട്ടേഷനോടുകൂടി അവരുടെ കണ്ടീഷൻ അനുസരിച്ച് ഒരു ഹെൽത്തി ബേബിക്കും ഹെൽത്തി മോമിനും വേണ്ടിയുള്ള ഡയറ്റ് ഓരോ മാസവും ഓരോ ആഴ്ചയും അവർക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞ ഓരോ ട്രൈമസ്റ്ററിലും അവരുടെ ഹെൽത്ത് കണ്ടീഷൻ ഡിപ്പെൻഡ് ചെയ്ത് അവർക്ക് എന്തൊക്കെ ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യാൻ പറ്റും ആ ഫിസിക്കൽ ആക്ടിവിറ്റി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം ഈ പറഞ്ഞതുപോലെ ഹസ്ബൻഡിനും വൈഫിനും കൗൺസിലിംഗ് ആവശ്യമാണെങ്കിൽ അവർക്ക് ആ കൗൺസിലിംഗ് കൊടുത്ത് അവരുടെ മെന്റൽ വെൽബീയിങ് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
കൊടുക്കും.
ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു പ്രഗ്നൻസി പാക്കേജിൽ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ട് അവർക്കൊരു ഹെൽത്തി ബേബിയായി കിട്ടുന്നു എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ നമ്മൾ കഴിഞ്ഞ സെക്ഷനിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ചൈൽഡ്ഹുഡ് ട്രോമകൾ, എന്ന് വെച്ചാൽ ഗർഭസ്ഥ ശിശുവായിരിക്കുന്ന കാലഘട്ടം മുതൽ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരു അമ്മയാകാൻ പോകുന്ന സ്ത്രീ അല്ലെങ്കിൽ ഒരു അച്ഛനാകാൻ പോകുന്ന പുരുഷൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
ഈ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പറഞ്ഞതുപോലെ വിവേകാനന്ദ സ്വാമികൾ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രാർത്ഥിച്ചുണ്ടാകുന്ന കുട്ടികളാണ് ഈ ലോകത്തിന് ആവശ്യമുള്ളത്, പ്രാർത്ഥിക്കാതെ ഉണ്ടാകുന്ന കുട്ടികളൊക്കെ ലോകത്തിൽ വിപത്തുണ്ടാക്കും എന്നാണ് പറഞ്ഞത്. അത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ളത്. നമ്മൾക്ക് ദൈവം തരുന്ന ഒരു ഗിഫ്റ്റാണ് പ്രഗ്നൻസി എന്നുള്ളത്. നമ്മൾ പ്രഗ്നൻ്റ് ആവുന്ന ടൈം മുതലേ നമ്മൾ തിരിച്ചറിയണം എന്നുള്ളതാണ് സത്യം. അതല്ലാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറിയാതെ സംഭവിച്ചതാണ്, അല്ലെങ്കിൽ വേണ്ടെന്ന് വെച്ചിട്ടല്ല, ഇപ്പോൾ ഞങ്ങൾക്കിത് വേണ്ടായിരുന്നു. നിങ്ങൾ ഏറ്റവും സിമ്പിളായിട്ട് ആലോചിക്കൂ, നിങ്ങളിപ്പോൾ യൂട്യൂബിലിരുന്ന് അല്ലെങ്കിൽ നിങ്ങൾ ഈ വാക്കുകൾ പറയുമ്പോൾ ഇത്രയും പ്രൂഫുള്ള ഒരു സമയത്ത് ആ കുട്ടി ഇവിടെ ജനിച്ച് വളർന്ന് ആ കുട്ടിയുടെ അച്ഛനും അമ്മയുടെ ഒരു ഇൻ്റർവ്യൂ ആണ്, ഞങ്ങൾക്കിത് വേണ്ടായിരുന്നു, ഞങ്ങൾ പ്ലാൻ ചെയ്തതല്ല എന്ന് പറയുമ്പോൾ അവരുടെ ആ കുട്ടിയുടെ മനസ്സിലുണ്ടാവാൻ സാധ്യതയുള്ള വികാരം എന്താണ്?
അപ്പൊ അങ്ങനെയുള്ള ലൂസ് ടോക്സുകൾ, അങ്ങനെയുള്ള മൈൻഡ് സെറ്റ്, അങ്ങനെയുള്ള മെൻറ്റാലിറ്റി, അങ്ങനെയുള്ള രീതിയിലുള്ള ഒരു കോൺവെർസേഷനും ഒരു പ്രഗ്നൻസി ടൈമിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഈ പറഞ്ഞതുപോലെ താൻ ഒരു മൂഡ് സ്വിങ്സിലൊക്കെ കടന്നു പോകുന്നു അല്ലെങ്കിൽ കടന്നു പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഓരോ ഭർത്താക്കന്മാർക്കും ഓരോ അച്ഛന്മാർക്കും സാധിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു തരത്തിലും അവരുടെ മെൻ്റൽ ഹെൽത്തിനെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു കാര്യവും മദർ ഓർ ഫാദർ പറയാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ചൈൽഡ്ഹുഡ് ട്രോമ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അവർ ഹെൽത്തി ആയിട്ടായിരിക്കും ആ ബേബി വരുന്നത്. നമ്മൾ ചില ബേബികൾ കരഞ്ഞുകൊണ്ടേയിരിക്കുക എന്ന് പറയും.
അതെ.
അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അവരുടെ പ്രഗ്നൻസി ടൈമിൽ അവരുടെ മെൻ്റൽ ഹെൽത്തും അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ പലപ്പോഴും വളരെ മോശമായിട്ടാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ് സത്യം. സോ സൂയിസൈഡൽ ടെൻഡൻസി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്രഗ്നൻസിക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ നമ്മള് പ്രീ പ്രഗ്നൻസിയെ കുറിച്ച് സംസാരിച്ചു. ഇന്നത്തെ കാലം എന്ന് പറയുന്നത് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ പോലെയുള്ള, എനിക്ക് തോന്നുന്നു ആ വാക്കുകളൊക്കെ കുറച്ചുകൂടി ഫെമിലിയറൈസ് ആവുന്ന കാലഘട്ടമാണ്, അല്ലെങ്കിൽ ആളുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന കാലഘട്ടമാണ്. പലരും അന്ന് തനിക്കുണ്ടായിരുന്നത് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ ആയിരുന്നു എന്ന് പല സ്ത്രീകളും ഇന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ കാണാറുണ്ട് വാർത്തകളിൽ, ജനിച്ച കുഞ്ഞിനെ ഭിത്തിയിലേക്ക് എറിഞ്ഞു കൊല്ലുന്ന അമ്മമാരെ നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനൊരു കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇതിനെല്ലാം പിന്നിലുള്ള വലിയൊരു പ്രശ്നമായി പറയുന്നത് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നതാണ്. ശരിക്കും പ്രസവത്തിന് ശേഷം ഇപ്പൊ നമ്മൾ പ്രസവരക്ഷ ചികിത്സകളൊക്കെ ചെയ്യാറുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ?
അല്ല, ഇതൊരു യാത്രയാണ് എന്നുള്ളതാണ് സത്യം. നമ്മളിപ്പോൾ പറഞ്ഞതൊക്കെ ഒരു യാത്രയാണ്. അതായത് ഈ പറഞ്ഞ പ്രഗ്നൻസി ടൈമിൽ നമ്മൾ ടേക്ക് കെയർ ചെയ്യുക, മെൻ്റൽ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക, അതിനുശേഷം ഉണ്ടാകുന്ന ഈ പോസ്റ്റ് പ്രഗ്നൻസി ടൈമിലുള്ള കാര്യവും ഈ യാത്രയുടെ ഒരു തുടർച്ചയാണ്. ആ സമയത്ത് നമുക്ക് കൃത്യമായി നമ്മൾ കൗൺസിലിംഗ് ചെയ്യുന്നു. ആ സമയത്ത് നമ്മുടെ ശരീരത്തിന് വേണ്ടിയുള്ള, അമ്മയ്ക്കും ബേബിക്കും വേണ്ടിയുള്ള പോസ്റ്റ് പ്രഗ്നൻസി കെയർ കൃത്യമായിട്ട് ചെയ്യുന്നു. അതും വലിയൊരു സയൻറ്റിഫിക് അപ്രോച്ചാണ്. ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള ഡിപ്രഷനിലേക്കും പോവാതെ നമ്മളും നമ്മളുടെ ബേബീനെയും അമ്മയെയും നന്നായിട്ട് ടേക്ക് കെയർ ചെയ്യുമ്പോൾ തന്നെ അവർക്ക് മെൻ്റലി വലിയൊരു ഹെൽത്ത് ഉണ്ടാവുന്നുണ്ട്. പിന്നെ കൃത്യമായിട്ട് കൗൺസിലിംഗ് സപ്പോർട്ടും നമ്മൾ ആ സമയത്ത് കൊടുക്കുക. കൗൺസിലിങ്ങും, അതായത് സൈക്കോളജിയും സൈക്കാട്രിയും വ്യത്യസ്തമാണ്. സൈക്കോളജി കൗൺസിലിംഗ് സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അമ്മയെ കേൾക്കാൻ ഒരാൾ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോൾ ഒരു പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നതാണ് പോസ്റ്റ് പ്രഗ്നൻസിയിൽ അമ്മയും കുഞ്ഞും ഒറ്റയ്ക്കാവുകയാണ്, അവരെ കേൾക്കാൻ ആളില്ല.
അതെ.
പലപ്പോഴും അവരുടെ തെറ്റല്ല, ഭർത്താവിൻ്റെ ജോലിയുടെ തിരക്ക് കൊണ്ട് പോകേണ്ടി വരും. പക്ഷെ അതിൽ നിന്നൊക്കെ ആ അമ്മയെ ടേക്ക് കെയർ ചെയ്യാനുള്ള ടൈം ഹസ്ബൻഡ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ ആ ഫാമിലി കണ്ടുപിടിക്കുക, അവരെ കേൾക്കാനുള്ള സമയം നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഫിസിക്കലായിട്ട് അമ്മയെയും ബേബിയെയും പോസ്റ്റ് പാർട്ടം അതായത് പോസ്റ്റ് പ്രഗ്നൻസി കെയർ എന്നുള്ള പോസ്റ്റ് നേറ്റൽ കെയർ എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
അത് പിന്നീട് ഓവർ വെയിറ്റ് ആകാനും ജോയിൻറ്റ് പെയിൻസ് ആകാനും കുഞ്ഞിന് ഇൻഫ്ലമേഷൻസ് ഉണ്ടാവാനും അമ്മയ്ക്ക് ഇൻഫ്ലമേഷൻസ് ഉണ്ടാവാനൊക്കെ ആ സമയത്തെ ഒരു നെഗ്ലിജൻസ് കാരണമാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പോസ്റ്റ് പ്രഗ്നൻസി എന്നുള്ളത് വളരെ പോസ്റ്റ് നേറ്റൽ കെയർ എന്നുള്ളത് എല്ലാ കുട്ടിയും അമ്മയും ചെയ്തിരിക്കേണ്ട കാര്യമാണ്. അത് സയൻറ്റിഫിക് ആയിട്ട് ഡോക്ടേഴ്സിൻ്റെ ഒബ്സർവേഷനോട് കൂടി ചെയ്താൽ അവർക്കൊരു ലൈഫ് ലോങ് അവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയൊരു ഹെൽപ്പാകും എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന അമ്മമാര് തങ്ങളെക്കാൾ പ്രാധാന്യം കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളൊരു തോന്നൽ. ഇപ്പൊ നമുക്കറിയാം, കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് നമ്മൾ പറയാറുണ്ട്. എല്ലാ അമ്മമാർക്കും അവരുടെ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നത് അത്രയും പ്രിയപ്പെട്ടവരാണ്. പക്ഷെ എന്നാലും അത്തരത്തിൽ തന്നെ ആരും കേൾക്കുന്നില്ല. ഇപ്പൊ നേരത്തെ ഡോക്ടർ പറഞ്ഞതുപോലെ ആ ഒരു തോട്ടായിരിക്കുമോ ഈ കുഞ്ഞുങ്ങളോടുള്ള ദേഷ്യത്തിലേക്ക് മാറുന്നത്?
അതൊരു സൈക്കോളജിക്കൽ അബ്നോർമാലിറ്റിയാണ്. അതിനെ ഒരു അങ്ങനെയുള്ളൊരു കാരണം കൊണ്ടാണ് എന്ന് പറയാൻ സാധ്യമല്ല. ഇപ്പൊ കുഞ്ഞിനെ തലക്കടിച്ച് അല്ലെങ്കിൽ ഭിത്തിയിലടിച്ച് കൊല്ലുന്ന അമ്മമാരൊക്കെ അതൊക്കെ ഒരു ഇഷ്യൂ ആണ്, അത് സൈക്കാട്രിക് ഇഷ്യൂ ആണ്, അത് ചികിത്സിക്കേണ്ട രോഗമാണ് എന്നുള്ളതാണ് സത്യം. അത് ചികിത്സിക്കപ്പെടുക തന്നെ ചെയ്യണം. അത് ആ സമയത്തല്ല, അതിന് മുമ്പേ പല സിംറ്റംസ് അവർക്കുണ്ടാവും. ആ സിംറ്റംസ് ഉണ്ടാവുമ്പോൾ നമ്മൾ അത് അവളുടെ മൂഡ് ഓഫ് കൊണ്ടാണ് അല്ലെങ്കിൽ ഇഷ്യൂ കൊണ്ടാണെന്ന് പറയാതെ ഒരു അബ്നോർമാലിറ്റി കാണുമ്പോഴേ സൈക്കോളജിക്കലായിട്ടോ സൈക്കാട്രിക്കലായിട്ടോ സപ്പോർട്ട് കൊടുക്കേണ്ടതാണെങ്കിൽ കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ഒരിക്കലും ഒരു സമയത്തും ഒരു സെക്കൻഡിലും മെൻ്റൽ ഹെൽത്തിനെ നിസ്സാരവൽക്കരിച്ച് കാണാതിരിക്കുക എന്നുള്ളതാണ്. ആ കുഞ്ഞിനെ ഭിത്തിയിലടിച്ച് കൊന്ന ആ അമ്മ അല്ലെങ്കിൽ ആ സ്ത്രീക്ക് അതിനു മുമ്പും സൈക്കോളജിക്കൽ അബ്നോർമാലിറ്റീസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ ആ സമയത്ത് അതിനെ സീരിയസ് ആയിട്ട് എടുക്കാത്തതാണ് പിന്നീട് ആ ഇഷ്യൂവിലേക്ക് പോകുന്നത്. അത് എപ്പോഴാണോ സൈക്കോളജിക്കൽ അബ്നോർമാലിറ്റീസ് ഉള്ളത് അപ്പം തന്നെ കൃത്യമായ ഫിസിഷ്യൻസിനെ കണ്ട് കൃത്യമായ സജഷൻസ് എടുക്കുക എന്നുള്ളതാണ് ഇതുപോലുള്ള കണ്ടീഷൻസ് ഒഴിവാക്കാൻ നമ്മൾ, അതായത് നമ്മുടെ മെൻ്റൽ ഹെൽത്തിനേക്കാളും പ്രാധാന്യമുള്ളതല്ല പല സമയങ്ങളിലും ഫിസിക്കൽ ഹെൽത്ത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഫിസിക്കൽ ഹെൽത്തിന് കൊടുക്കുന്ന അതേ പ്രാധാന്യം അല്ലെങ്കിൽ അതിനേക്കാൾ മേളിൽ നമ്മളെപ്പോഴും മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ് സത്യം.
ഇപ്പൊ നമ്മള് ഒരു പ്രസവം എന്ന് പറയുമ്പോൾ സ്ത്രീയുടെ ശരീരം ഏറ്റവും കൂടുതൽ മാറ്റങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ഫേസ് ആണ് ഒരു ഡെലിവറി എന്ന് പറയുന്നത്. പണ്ട് കാലത്തൊക്കെ നമ്മൾ പ്രസവിച്ചെണീക്കുക എന്ന് പറയുന്നത് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ട്, നമ്മൾ ഇപ്പൊ പ്രസവിക്കുന്നതിന് മുൻപ് എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്ന് പറയുന്നത് പോലെ തന്നെ പ്രസവത്തിന് ശേഷം കൃത്യമായ റെസ്റ്റ് എടുക്കണം എന്ന് നമ്മുടെ പഴമയുള്ള അല്ലെങ്കിൽ അമ്മമാരൊക്കെ വീട്ടിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു സ്ത്രീ ഈ പ്രസവത്തിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചികിത്സാ രീതികൾ നമ്മൾ എടുക്കേണ്ടതുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ പ്രസവത്തിന് ശേഷം ഒരു 10 ദിവസം കൃത്യമായ റെസ്റ്റിന് ശേഷം 11-ാമത്തെ ദിവസമാണ് നോർമലി നമ്മൾ ഈ പറഞ്ഞ ഈ പോസ്റ്റ് നേറ്റൽ കെയർ സ്റ്റാർട്ട് ചെയ്യുക. അത് പിന്നീട് ഒരു 10 ദിവസം 14 ദിവസമൊക്കെയാണ് നോർമലി ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറയുക. സമയത്ത് വളരെ പതിയാണ് നമ്മൾ ഫിസിക്കൽ ആക്ടിവിറ്റി ആ അമ്മ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുഞ്ഞും ആ കുഞ്ഞിനെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഒരു വയസ്സ് വരെ നമ്മൾ മുലപ്പാൽ മാത്രമാണ് കൊടുക്കാൻ സജസ്റ്റ് ചെയ്യുന്നത് ബേസിക്കലി. അതാണ് ഏറ്റവും നല്ലത്. 6 മാസം കഴിഞ്ഞ് നമ്മൾ ചോറൂണ് നടത്തി ചെറിയ രീതിയിൽ നമുക്ക് ഈ പറഞ്ഞ ബേബി ഫുഡുകളൊക്കെ കൊടുക്കാമെന്ന് പറയുമ്പോഴും കുഞ്ഞിന് ഏറ്റവും ഹെൽത്തി ആയിട്ടിരിക്കാൻ നല്ലത് 1 വയസ്സ് വരെ പരമാവധി മുലപ്പാൽ കൊടുക്കുക എന്നുള്ളതാണ്.
പാല് കൊടുക്കും.
അമ്മ ഈ പറഞ്ഞതുപോലെ വളരെ നല്ല രീതിയിൽ ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം സ്വാഭാവികമായിട്ടും ഒരു 80% കേസുകളിൽ അവർക്ക് ഡയബറ്റിക്കൽ എലിവേഷൻ ഉണ്ടാവും, ബ്ലഡിൽ അബ്നോർമാലിറ്റീസ് ഉണ്ടാക്കും. നമ്മൾ ചിലപ്പോൾ ചില സപ്ലിമെൻറ്റ് സപ്പോർട്ടുകൾ എടുക്കേണ്ടുണ്ടാവും. Vitamin B12, vitamin D, vitamin ഇപ്പോൾ വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ നോക്കണം. അതൊക്കെ കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഡയറ്റും കൃത്യമായിട്ട് അതിനെ ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ലൈഫ് സ്റ്റൈലും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. പോസ്റ്റ്നേറ്റൽ കെയർ എന്നുള്ളതും അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇത് തന്നെയാണോ ഈ പ്രസവരക്ഷ എന്ന് പറയുന്നത്?
അതെ, പോസ്റ്റ്നേറ്റൽ കെയർ എന്നുള്ളതാണ് പ്രസവരക്ഷ. അതായത് പ്രസവ സമയത്ത് നമ്മളുടെ കുട്ടിക്കും അമ്മയ്ക്കും ഉള്ള കാര്യങ്ങളെല്ലാം, ഇനി എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രിവെൻഷൻ്റെയും പ്രിക്കോഷൻ്റെയും ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെയും ഭാഗമായിട്ടാണ് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ഈ പറഞ്ഞ പ്രസവരക്ഷ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഡോക്ടറുടെ കൺസൾട്ടേഷൻ ശേഷം അവർക്ക് വേണ്ട എണ്ണയിൽ തേച്ച് കുളിപ്പിച്ചെടുക്കുന്ന അമ്മയും കുഞ്ഞുമാണ് ഏറ്റവും ഹെൽത്തി ആയിട്ട് മുമ്പോട്ട് പോകാൻ സാധ്യതയുള്ള ഒരു അമ്മയും കുഞ്ഞുമായിട്ട് മാറുന്നത്. അപ്പോൾ ആ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഫ്യൂച്ചറിനും ഹെൽത്തിനും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ പ്രസവരക്ഷ അല്ലെങ്കിൽ പോസ്റ്റ് നേറ്റൽ കെയർ എന്നുള്ളത്.
ഇപ്പൊ കുളിപ്പിക്കുക എന്ന് പറയും. നമ്മൾ കണ്ടിട്ടുണ്ട് കുഞ്ഞുങ്ങളെയൊക്കെ പണ്ട് വീട്ടിലുള്ള അമ്മൂമ്മമാരൊക്കെ കുളിപ്പിക്കുമ്പോൾ മുഖം മൂക്കൊക്കെ ഉരച്ച്, അല്ലെങ്കിൽ ഇന്നത്തെ ആളുകൾ കുറച്ചും കൂടി ഭയങ്കര സോഫ്റ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പണ്ടത്തെ അമ്മൂമ്മമാർ കുളിപ്പിക്കുന്ന കാണുമ്പോൾ നമുക്ക് തന്നെ പേടി തോന്നും, എന്തിനാ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ചിന്തിക്കേണ്ടി വരും. പക്ഷെ ശരിക്കും അതെങ്ങനെയാണ് ചെയ്യേണ്ടത്?
അത് രണ്ട് സൈഡുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം ഈ പറഞ്ഞ പണ്ട് ഒരു സയൻറ്റിഫിക് അപ്രോച്ച് ഇല്ലാതെ, കൃത്യമായിട്ട് സ്റ്റഡീസ് ഇല്ലാതെ എക്സ്പീരിയൻസിലൂടെയാണ് നമ്മളുടെയൊക്കെ വീട്ടുകൾ, നമ്മളുടെയൊക്കെ ഇപ്പം എന്നെയും നിങ്ങളെയൊക്കെ ഉൾപ്പെടെ നമ്മളെ കുളിപ്പിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിന് ഗുണവും ദോഷവും ഉണ്ട്. എല്ലാ കുട്ടികൾക്കും ഈ പറയുന്ന പ്രഷറിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ചില കുട്ടികൾക്ക് ആ പ്രഷറിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ഒരിക്കലും ജനറലൈസ് ചെയ്ത് പറയാൻ സാധ്യമല്ല. അപ്പോൾ ഇന്ന് ഡോക്ടറുടെ ഒബ്സർവേഷനോട് കൂടി ചെയ്യുന്നത്, ഇപ്പോൾ പ്രഷർ വേണ്ട സാഹചര്യങ്ങളിൽ പ്രഷറോട് കൂടി തന്നെ കൊടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാതിരിക്കുക. സോ രണ്ടും രണ്ട് അപ്രോച്ചാണ്. അത് ഡിപ്പെൻഡ്സ് ഓൺ ആ കുട്ടിയുടെയും അമ്മയുടെയും ശരീരത്തിനനുസരിച്ചാണ് ആ അപ്രോച്ച് ചെയ്യേണ്ടത് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് പണ്ട് ചെയ്ത എല്ലാം നല്ലതാണെന്നോ പണ്ട് ചെയ്ത എല്ലാം മോശമാണെന്നോ നമുക്ക് പറയാൻ സാധ്യമല്ല. പക്ഷെ അവരിൽ നിന്ന് നമുക്കിപ്പോൾ ഉണ്ടാവുന്ന ഒരു ചേഞ്ച് എന്നുള്ളത് ഇപ്പോൾ അതിനെപ്പറ്റി കുറച്ചുകൂടി പഠിച്ച് അതിനെ കുറച്ചുകൂടി സയൻറ്റിഫിക് ബാക്കപ്പോട് കൂടിയാണ് ഇപ്പോഴത്തെ ഒരു അപ്രോച്ച് എന്നുള്ളതാണ് ഒരു പോസിറ്റീവ് സൈഡ്.
അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി.
Thank you.